ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെപ്പോഴും നമ്മൾ കർത്താവിന്റെ സന്നിധിയിലാണോ വസിക്കുന്നതെന്ന് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. നമുക്ക് ഇന്നത്തെ ദിവസം നമ്മൾ എവിടെ വസിക്കുന്നു എന്ന് നോക്കാം. സങ്കീർത്തനം 84:10 ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിന്റെ ആലയത്തിന്റെ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടം. അപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യത്തിന് മറവിൽ നിൽക്കുന്ന ദിവസം മറ്റുള്ള ദിവസങ്ങളെക്കാൾ ഉത്തമമാണ്. ദൈവവചനം നമ്മളെ അങ്ങനെ ഓർപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരേണ്ടാത്ത, അല്ലെങ്കിൽ ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ. അപ്പോൾ ഈ ദുഷ്ടന്റെ അല്ലെങ്കിൽ ഒരു പാപത്തിന്റെ, ദുഷ്ടന്റെ ഒരു സിമ്പിൾസ് അല്ലെ സൈൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ആ ഒരു കാര്യം വ്യക്തമായി പറയുന്ന ഗലാത്യർ 5:19 മുതൽ 21 വരെ നോക്കുമ്പോൾ പാപത്തിന്റെ ഫലങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ പാപം കൊണ്ടുണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സിനെ കുറിച്ച് അവിടെ പറയുന്നു. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത്. നമുക്ക് പരിചയമുള്ളൊരു വേദഭാഗമാണ്. എന്നിരുന്നാലും ഇതിലെ പല വാക്കുകളും നമ്മൾ വായിച്ചു പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇതാണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയാം എന്നല്ലാതെ നമ്മുടെ ജീവിതവുമായിട്ട് പലപ്പോഴും നമ്മൾ മുട്ടിച്ചു നോക്കുന്നില്ല. ആത്മാവിന്റെ ഫലങ്ങൾ നമുക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇത് നമ്മളിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതും ഒരു ദൈവ പൈതലിന്റെ അവിഭാജ്യ ഘടകമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ നമ്മുടെ കണ്ണിലൂടെ, നമ്മുടെ സംസാരത്തിലൂടെ, നമ്മുടെ കേൾവിയിലൂടെ അശുദ്ധി എവിടെയും വരാം. അപ്പോൾ അത് വരാതെ ഇരിക്കുവാൻ, ദുർനടപ്പ് നമ്മൾ അതിൽ നടക്കാതിരിപ്പാൻ, നമ്മളിൽ വിഗ്രഹാരാധന എന്ന് പറയുമ്പോൾ ഒരു വിഗ്രഹത്തിനെ സേവിക്കുന്നത് മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലുള്ളത്. എന്നാൽ നമ്മൾ ദൈവത്തെക്കാൾ അധികം പ്രാധാന്യം ഈ ലോകത്തിൽ എന്ത് കൊടുത്താലും അതൊരു വിഗ്രഹമാണ്. അത് ദൈവത്തെക്കാൾ നമ്മൾ പ്രാധാന്യം ഈ ലോകത്തിൽ മറ്റൊന്നിനും കൊടുക്കാൻ പാടില്ല. അത് ദൈവം വ്യക്തമായി കൽപ്പനകളിൽ പറയുന്നു. അപ്പോൾ ഈ വിഗ്രഹാരാധനയോ പക, പിണക്കം, ശാഠ്യം, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ് എന്ന് നമ്മൾ ശാഠ്യം പിടിക്കുന്നവരാണെങ്കിൽ ദൈവവചനത്തിൽ കീഴ്പ്പെടുന്നില്ല എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഈ ഗലാത്യ ഭാഗത്തിലുള്ള ഇതിലുള്ളതൊന്നും നമ്മളിൽ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് അവിഭാജ്യ ഘടകമാണ്. ആത്മാവിന്റെ ഫലമോ എന്ന് നമ്മൾ അടുത്ത വാക്കിൽ ഇങ്ങനെ കാണുന്നു: സ്നേഹം, ദയ, ക്ഷമ, പരോപകാരം. അപ്പോൾ അത് ആ ഒരു 9 ഫലങ്ങളെ പറയുന്നത് ഫലമെന്നാണ്, ഫലങ്ങൾ എന്നാണ്. ആത്മാവിന് ഫലമേ ഉള്ളൂ. അപ്പോൾ ഈ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം എന്നീ പറയുന്നതിലൊന്നും പിന്നെ ആത്മാവിന്റെ ഫലങ്ങളും നമുക്ക് സേവിക്കാൻ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ നടക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ദൈവസന്നിധിയിൽ ആ സാന്നിധ്യത്തിന്റെ പൂർണ്ണ അധികാരത്തിൽ അല്ലെങ്കിൽ ആ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ അല്ല എന്നാണ് അതിനർത്ഥം. നമ്മൾ ആത്മാവിന്റെ ഫലത്തിൽ മാത്രമായിരിക്കണം നിൽക്കേണ്ടത്. നമ്മൾ ബലഹീനതയുള്ളവരാണ്, നമുക്ക് വീഴ്ചകൾ സംഭവിക്കാം. എന്നാൽ വീഴ്ചകൾ സംഭവിച്ചിട്ട് അതിനെ ന്യായീകരിക്കുന്നത് ശാഠ്യമാണ്. ശാഠ്യം അത് പാപത്തിന്റെ ഫലമാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ ആ ഒരു പൂർണ്ണ ദിവസമായി നമുക്ക് ലഭിക്കുന്നില്ല. നമ്മുടെ ദിവസത്തിന്റെ 50% നമുക്ക് പിണക്കവും 50% സന്തോഷവുമാണെങ്കിൽ അതും ദൈവസന്നിധിയിലല്ല. ഈ ദിവസങ്ങളിൽ നമുക്ക് എങ്ങനെ ഉറപ്പുവരുത്താം നമ്മൾ പൂർണ്ണമായും ആത്മാവിന്റെ ഫലത്തിലാണ്? നമുക്ക് പാപത്തിന്റെ ഫലം നമ്മുടെ ദിനങ്ങളിലില്ല. പാപത്തിന്റെ ഫലങ്ങൾ നമ്മളെ കീഴടക്കുന്നില്ല എന്ന് നമുക്ക് തന്നെ ചെക്ക് ചെയ്യാം. നമ്മൾ ആത്മാവിന്റെ ഫലം ഉണ്ടോ എന്ന് നോക്കുന്നവരായിട്ട് മാത്രമല്ല, കർത്താവ് അത് എടുത്തു പറഞ്ഞിരിക്കുന്നത് പൗലോസിലൂടെ നമ്മളെ ഓർപ്പിക്കുന്നതിനൊരു കാരണമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇത് ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതിനാണ്. അപ്പോൾ ഞാൻ മുൻപേ ചോദിച്ചതുപോലെ നമ്മൾ എവിടെയാണ് വസിക്കുന്നത്? ദൈവസന്നിധിയിലാണ്. നമുക്ക് ആ ദൈവസന്നിധിയിൽ വസിക്കുന്നത് വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമം ആകണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും, അതായത് morning to night, the moment നമ്മൾ കണ്ണ് തുറക്കുന്നത് മുതൽ കണ്ണടയ്ക്കുന്നിടം വരെ, നമ്മൾ എണീക്കുമ്പോൾ മുതൽ ഉറങ്ങുന്നിടം വരെ നമ്മൾ പൂർണ്ണമായും ദൈവസന്നിധിയിൽ നമ്മുടെ ദൈവത്തിന്റെ മുമ്പിൽ നല്ല നടപ്പായി കർത്താവിന് ഹിതമുള്ള രീതിയിൽ കർത്താവിന്റെ സന്നിധിയിൽ വസിക്കണം എന്നുണ്ടെങ്കിൽ ആത്മാവിന്റെ ഫലം മാത്രമേ പാടുള്ളൂ. അവിടെ പാപത്തിന്റെ ഫലം അല്ലെങ്കിൽ പാപത്തിന്റെ ഒരു ലക്ഷണവും ഒരു നടപ്പും നമ്മുടെ ജീവിതത്തിൽ പെടാതിരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വീഴാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വചനങ്ങൾ നമ്മൾ ഒരിക്കൽ കൂടെ വായിച്ച് നമ്മളെ തന്നെ നമ്മൾ ശക്തിപ്പെടുത്തണം. 50% ശാഠ്യമല്ല, 50% സന്തോഷമല്ല, പൂർണ്ണമായി ആത്മാവിന്റെ ഫലം അനുഭവിക്കാൻ ദൈവം നമ്മളെ ഏവരെയും ബലപ്പെടുത്തട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം.